കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുക, കടുക് ഇതിൻ്റെ അടുത്തോട്ട് വെച്ച് കൊടുക്കുക. ഈ വെണ്ടയ്ക്കയിൽ മുളക് ഇടൂലേ എന്ന് എനിക്ക് ഡൗട്ടാണ് കേട്ടോ. രസം ഉണ്ടാക്കണ എങ്ങനെ?
അത് രസം ഉണ്ടാക്കി തീർന്ന്.
രസം ഉണ്ടാക്കി തീരണം ആദ്യം, രസം ഉണ്ടാക്കാനായിട്ട്.
നമസ്കാരം.
ആ, എന്റെ പേര് ദേവാരുണ്യൻ നമ്പൂരിപ്പാട് തന്നെ എല്ലാവരും വിളിക്കാറ്.
കടുക് പൊട്ടിച്ചിട്ട് വെന്ത് വരപ്പം ആ കറിയിലെടുത്തിട്ട്.
ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ ആയതുകൊണ്ട് ഇന്ന് വർക്കും കാര്യങ്ങളൊന്നും എടുത്തില്ല. നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചേച്ചിയും ഇല്ല, ആരുമില്ല, പിള്ളേർ മാത്രമേ ഉള്ളൂ. ചേച്ചി ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു അവർ വരുമ്പോഴത്തേക്കും ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ Cooking ഞാനും അയോധ്യയും അമ്മയെയും തമ്മിലാണ്. എല്ലാവരും റെഡിയാണ്? ഹെൽപ്പ് ചെയ്യോ?
ഓ
ലാസ്റ്റ് എന്നെ ഒറ്റയ്ക്കാക്കോ?
ഇല്ല.
ഇപ്പോൾ ഫ്രിഡ്ജിനകത്ത് നോക്കിയപ്പോഴത്തേക്കും എന്തൊക്കെ മലക്കറികൾ ഇരിക്കണം, അത് വെച്ചിട്ടൊന്നും എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. കപ്പയുള്ളതുകൊണ്ട് കപ്പ പുഴുങ്ങാന്ന് വിചാരിച്ച് കപ്പയും പുഴുങ്ങി വേറെ എന്തൊക്കെയും
ഈ ഉള്ളി അരിഞ്ഞ്
എങ്കിൽ മുളക് ചമ്മന്തി
മുളക് ഇട്ടിട്ട് ഇത്തിരി എണ്ണ ഒഴിച്ച് ഉപ്പ് ഇട്ടാ തീർന്നു.
അത്ര മതിയാ. ചിക്കൻ കറി വെക്കായിരുന്നു, പക്ഷെ അവർ വരുന്ന മുമ്പ് തീരൂല. വെക്കണോ ഇത്? തൽക്കാലം നമുക്ക് കപ്പയും പുഴുങ്ങി മുളക് ചമ്മന്തി ഉണ്ടാക്കാം.
മുളക് ചമ്മന്തിയല്ല, ഉള്ളി.
അത് തന്നെ, മുളക് സലാഡൊക്കെ പോലെ.
മുളക് സലാഡാ.
ആ എന്തെങ്കിലും ആവട്ടെ, നമ്മൾ ഉണ്ടാക്കണത് തന്നെ സാധനം. വാ, ഫോളോ മീ. കപ്പ എടുത്താ?
ഓ
എവിടെ കാണിക്ക്. ഇത്രയും കപ്പ വേണോ?
രണ്ട്
ആ രണ്ടെണ്ണേ ഉള്ളല്ലേ.
അഞ്ച്
പിന്നെ മലക്കറി ആണെങ്കിൽ ഇതൊക്കെയാണ് ഇരിക്കണ. ഇതിൽ വെണ്ടയ്ക്കൊക്കെ എടുത്തിട്ട് എങ്ങനെ ഉണ്ടാക്കും?
തോരണ്ടാക്കാൻ പറ്റും. യൂട്യൂബിൽ നോക്കണം.
എനിക്കാണെങ്കിൽ മറ്റേ പയർ വിഴുക്കാണെങ്കിൽ ഉണ്ടാക്കാൻ അറിയായിരുന്നു. അതേപോലെ പയറിന് പകരം വെണ്ടയ്ക്ക ഇട്ടിട്ട് ഉണ്ടാക്കിയാലോ. പക്ഷേ നമുക്ക് ചോറില്ലല്ലോ.
ചോറ് തോണ്ട.
അവള് പറഞ്ഞ് ചോറ് ചൂടാക്കാൻ പറഞ്ഞു. ചോറുണ്ടോ?
ഇവിടെ ഇവിടെ
ആ ഗൈസ്, അപ്പോൾ ചോറ് കുറച്ച് ഇരിപ്പുണ്ട്, അതെടുത്ത് ചൂടാക്കാൻ പറഞ്ഞു. ഇതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യണ്ട, അത് അവർ വന്നിട്ട് ചൂടാക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അവർക്ക് കഴിക്കാനായിട്ട് ഒരു കറിയും,
കപ്പയും
അല്ല ഒരു തോരനും, പിന്നെ
കപ്പയും
ആ കപ്പ പുഴുങ്ങിയല്ലേ ചെയ്യുന്ന. പക്ഷെ കറിയായിട്ട് എന്തോന്നും ഉണ്ടാക്കും?
ഇത്
ഇത് വെച്ചിട്ട്
അതൊന്നും വേണ്ട.
അതൊക്കെ എങ്ങനെ ഉണ്ടാക്കണം?
കൊള്ളാം കൊള്ളാം. അതിന്
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ ഉള്ളതെന്ന് നമ്മളെല്ലാം കൂടെ ഒന്ന് തീരുമാനിച്ചിട്ട് പറയാം. ഗൈസ്, അപ്പോൾ നമ്മൾ ജെമിനിയോട് ചോദിച്ചു. അപ്പോൾ വെണ്ടയ്ക്ക വിഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്ന. കുറച്ച് വെണ്ടയ്ക്കയും മുളകും പിന്നെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അതിനെ ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിയണം കേട്ടോ. ആറ് നമുക്ക് ഇതെന്തോ ആടി ഓപ്പൺ ചെയ്തേ, ഇവിടെ ഇവിടെ ഇതുവഴി.
ഓപ്പൺ ചെയ്. എന്തുവാ ഇതെന്തുവാ? പേര് പറ.
Curry leaf.
കറിവേപ്പില.
Curry leaf.
ആ ആ ഇത് കട്ട് ചെയ്യാം ഗൈസ്.
ഇംഗ്ലീഷിൽ പറയും കറി ലീഫ്.
അപ്പോൾ കറിക്കുള്ള വെണ്ടയ്ക്ക അരിയാൻ പോവുകയാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഈ വെണ്ടയ്ക്ക എത്ര അളവാണെന്നുള്ള നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇവിടെ കിടന്ന എല്ലാം കൂടെ നമ്മൾ വാരി എടുത്തിട്ടുണ്ട്. മിക്കവാറും ഒന്ന് വെണ്ടയ്ക്ക പായസം ഉണ്ടാക്കാനുള്ള സാധനമുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിന് ഭയങ്കര നൈസായിട്ട് അരിയണം. നമ്മൾ ഭയങ്കര കട്ടിക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചേച്ചി വിളിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് കപ്പ ഇരിപ്പുണ്ട്, അപ്പോൾ കപ്പ എടുത്ത് പുഴുങ്ങി കഴിക്കാൻ പറഞ്ഞ്. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അവരറിയിച്ചിട്ടില്ല. ചേച്ചിയും അളിയനും കൂടി ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ വരാനായിട്ട് ലേറ്റാകും. അവർ വരുമ്പോഴത്തേക്കും നമുക്ക് കപ്പയും പുഴുങ്ങണം, മുളകും അരയ്ക്കണം, പിന്നെ ഈ വിഴുക്കും വെക്കണം, പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ കറിയും കൂടെ സെറ്റാക്കണം. ഇതാണ് നമ്മളെ ടാർഗറ്റ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണികൾ തീർക്കാം,
അരിയിലേക്കോ
പെട്ടെന്ന് തീർക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തീർത്താൽ പെട്ടെന്ന് പണി തരാം. കൈ ഇതിൻ്റെ കൊണ്ട് കൈ കയറ്റല്ലേ മക്കളെ. വെണ്ടയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ചട്ടി വെച്ച് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കുമ്പം ഈ കറിവേപ്പിലയും ഈ അരിഞ്ഞു വെച്ചിരിക്കണ ഇതും കൂടി ഇട്ട് കൊടുക്കണം.
അതിന്റെ കൂടെ കറിവേപ്പില
അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം.
മഞ്ഞപ്പൊടി.
ഇത്രയേ ഉള്ളൂ പരിപാടി. സാധനങ്ങളെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചു കൊടുക്കുക ആദ്യം. അപ്പോൾ നമ്മൾ
ഓ, മലയാളീസ് ആണല്ലേ? അതെ. മലയാളീസ് വളരെ ഡെർട്ടി ഫെല്ലോസ് ആണ്. എന്നാലും പറയൂ, what is the problem?
എന്ത് കത്താത്ത ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം
മതി.
ഗൈസ്. അപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോൾ എന്തായിരുന്നു ജെമിനി പറഞ്ഞ? ഗൈസ് നമ്മളിതെല്ലാം ജെമിനിനെ നോക്കിയിട്ടാണ് ചെയ്യണ കേട്ടാ.
കരിവേപ്പില
എന്തരാവോ എന്തോ.
കരിവേപ്പില
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്ര മതിയാ?
കുറച്ച് മതി. ഇത് അടയ്ക്കല്ലടി.
ഓക്കെ ഗൈസ്, കറിവേപ്പില ഇട്ട് കൊടുത്തു. എണ്ണ കുറച്ച് കുറവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. കണ്ടോ ഗൈസ്? അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയും കടുകും പൊട്ടിച്ചിങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കുവാണ്. കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വെന്ത് വരണം. ഇനി നമുക്ക് മുളവിടാനൊന്നും പറഞ്ഞിട്ടില്ല. ഇനി വെണ്ടയ്ക്കയിൽ മുളക് ഇടൂലേ ശരിക്കും? എന്തായാലും നമുക്ക് കുറച്ച് എരിവും കൂടെ ഇരിക്കട്ടെ, എന്നാലല്ലേ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഞാൻ എന്തായാലും മുളവിട്ട്, മുളകും കുഴപ്പമൊന്നുമില്ലല്ലോ, കുറച്ച് എരിവും കൂടിയൊക്കെ ഇരിക്കട്ടെ. ഇവിടെ ഇതൊരുമാതിരി പായസം കണക്കാവണ്ടത്. ഇങ്ങനെ കാണിച്ചു തരാം. ഇതിനകത്ത് നല്ല മറ്റേ വിഴുവിഴുത്ത പോലെ ഇങ്ങനെയൊക്കെ വരുന്നു. ഇതിങ്ങനെ തന്നെയാണോ?
ഇങ്ങനെ തന്നെയാണ്. എന്നിട്ടുണ്ട്
നീ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടാണ്ടീ ബാബാജി. പാറു, നിനക്ക് പണിയൊന്നുമില്ലേ പാറു?
അവിടെ ഇരിക്കട്ടെ. ഈ പണിയുണ്ട് പറഞ്ഞു പോന്ന കൊള്ളാവും.
നില്ലേ, എവിടെ കാണിച്ചേ? കുറച്ചുകൂടെ ഇട്,
അയ്യോ,
പെട്ടെന്ന് പെട്ടെന്ന്. ആ ഇട്ടോ. ആ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനായിട്ടാണ് ഈ മഞ്ഞപ്പൊടി യൂസ് ചെയ്യണമെന്നാണ് എനിക്കറിയാവുന്നത്. പക്ഷേ ഇതൊരു ജെല്ല് പോലെ ആവണല്ലോ ഇവിടെ. ഇതെന്താണിത്? ഇതെന്തടി
നല്ല വൃത്തി ഇളക്ക്.
നോക്കിയാണ്. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്. അത്ര പോരാ ഉപ്പ്, കുറച്ചും കൂടെ.
ഇത്ര മതി. മഞ്ഞപ്പൊടി ഒത്തിരി പോലും ഇല്ലല്ലേ? മഞ്ഞപ്പൊടി.
മഞ്ഞ കളറൊന്നും വരത്തില്ലടി. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലോണം വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും ഈ ഒരു പശ പശപ്പ് പോകുമെന്ന് തോന്നുന്നു.
ഇതെന്തോടി?
വെണ്ടയ്ക്ക തന്നെ ഉണ്ടാക്കണം വരുന്ന വേറെ വല്ല മതിയായിരുന്നു. നല്ലോണം കുക്കായി വരുമ്പോഴത്തേക്കും സെറ്റാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ തളിച്ചേ, കുറച്ച്. ആ മതി മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഓക്കെ
ഓക്കെ.
പറ, ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അതിനി അവിടെ ഇരുന്ന് വേവട്ടെ. കപ്പ പുഴുങ്ങാനുള്ള പരിപാടി നോക്കാം. വിഴുക്ക് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും നമുക്ക് കപ്പ പൊളിച്ച് പുഴുങ്ങാനായിട്ട് വെക്കാം. ഈ തൊലി ഇളക്കണാണ് കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടി. കയ്യിലൊക്കെ കൊള്ളാണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം. എന്നെപ്പോലെ എക്സ്പെർട്ട് ആണെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പാറൊന്നും വിചാരിച്ച് നടക്കൂല പാറു, കേട്ടാ പാറു? പാറുവിന് സുഖം, ഒന്നും ചെയ്യണ്ട. ഇത്രയും കൂടെ പൊളിക്കാനുണ്ടോ? ഇതും കൂടെ പൊളിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇനി കാണാം. അതിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കപ്പ കട്ട് ചെയ്യാനൊക്കെ അറിഞ്ഞൂടാത്തവർ ഇതുപോലെയൊക്കെ കട്ട് ചെയ്ത് പഠിക്കുക. ഇങ്ങോട്ട് വാ. നമ്മളിപ്പോൾ കപ്പ ഇങ്ങനെയാണ് ഇരിക്കണമെന്ന് വെച്ചോ, ഇങ്ങനെ ഒരു കൊട്ട് കൊടുക്കുക, ഇങ്ങോട്ടൊന്ന് തള്ളി കൊടുക്കുക, ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിൾ ഉണ്ടോ? ഷേപ്പൊന്നും നോക്കരുത്, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോട്ടാക്കാം. കപ്പ പുഴുങ്ങാനുള്ള കപ്പ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്നുകൂടി കഴുകണം.
ആ ഇതെടുത്ത കള.
നല്ലോണം ഇങ്ങനെ വാഷ് ചെയ്യാം കേട്ടോ. ഇത് നല്ല രീതിയിൽ ഇങ്ങനെ വാഷ് ചെയ്യുക. ഇത് വാഷ് ചെയ്യണ സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് നല്ലോണം വാഷ് ചെയ്തിട്ട് ഇതിനകത്ത് വെള്ളം പിടിച്ച് ചൂടാക്കാൻ വയ്ക്കാം. ഓക്കെ, അപ്പോൾ വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ കപ്പയെല്ലാം വാഷ് ചെയ്ത് അതിനകത്തോട്ട് ഇടാം. ഇതിനകത്ത് നിൽക്കുമോ ഇത്രയും? നിൽക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ കപ്പ പുഴുങ്ങാനുള്ള വെള്ളം ഗ്യാസിൽ വയ്ക്കുകയാണ്. അപ്പോൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കപ്പ വാഷ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. കപ്പയൊക്കെ പൊളിയായിരിക്കും. ഞാൻ കടുകൊക്കെ വറുത്ത് ഇടും. നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ കപ്പ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. വെള്ളം ചൂടായിട്ടില്ല, എന്നാലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ വിഴുക്ക് ആൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഉപ്പുണ്ടാകുന്ന കുറച്ച് നോക്കാം.
ഉപ്പ് കുറവാണ് ഗൈസ്, കുറച്ചുകൂടി ഉപ്പിടാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ അല്ലേ? ടേസ്റ്റ് ഉണ്ട്.
വാവച്ചല്ലേ ഉണ്ടാക്കി.
ഇനി നമുക്ക് പരിപാടി എന്ന് പറഞ്ഞാൽ മുളക് ചമ്മന്തിക്കുള്ള സവാളയും മുളകും അരിഞ്ഞ് സെറ്റാക്കണം. ഓക്കെ, സവാള അരിയുമ്പോൾ പലർക്കും ഉള്ള ഇഷ്യൂ ആണ് കണ്ണെരിയുന്നത്. എനിക്കും അത് ഭയങ്കര പ്രശ്നമാണ്. ഈ കത്തിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ സവാള അരിയുക. അപ്പോഴത്തേക്കും നമുക്ക് കണ്ണ് നീറൂല. സവാളയുടെ പകുതി അരിഞ്ഞിട്ടും എനിക്ക് കണ്ണൊന്നും നീറില്ല. ഇനി നെക്സ്റ്റ് പകുതിയും കൂടെ അരിഞ്ഞു നോക്കാം. കണ്ണ് നീറുന്ന പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു സവാള ഫുൾ അരിഞ്ഞിട്ടും എൻ്റെ കണ്ണ് നീറുന്നില്ല ഗൈസ്. സവാള അരിയാൻ പാടുള്ളവർ ഈ ഹാക്ക് നോക്കുക. ഒരു വെളിച്ചെണ്ണ എടുത്തിട്ട് കുറച്ചൊന്ന് ഇവിടെ രണ്ട് സൈഡിലായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് സവാള അരിയുക. കുറേ സവാളയൊക്കെ അരിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കുക കേട്ടോ. ഒരെണ്ണം അരിയാനായിട്ട് ഒരു ടൈം അപ്ലൈ ചെയ്തേ ഉള്ളൂ, സെറ്റാണ്. കപ്പ വെന്ത് വരണ ടൈമിൽ കാണാം. അപ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും മൂവി എന്തെങ്കിലും കാണാം. പിന്നെ ചോറ് കുറച്ച് ഇരിപ്പുണ്ട്, അതെടുത്ത് ചൂടാക്കാനാണ് പറഞ്ഞത്. നമ്മളെന്തായാലും ചോറ് കഴിക്കണില്ല, കപ്പ പുഴുങ്ങി കഴിക്കുന്നേ ഉള്ളൂ. അപ്പം ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എന്തെങ്കിലും കറി സിമ്പിളായിട്ട് വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും കൂടി വെക്കുന്നതായിരിക്കും. അത് നമ്മൾ എന്തെങ്കിലും ഉണ്ടാന്ന് ജെമിനിയോട് ചോദിക്കാം. രസം വെക്കണമെന്നുണ്ട്, പക്ഷെ രസം വെക്കാനും എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ കടകെല്ലാം പൊട്ടിച്ച് അത്
ആ പാറ് പറഞ്ഞുതരും. എങ്ങനെയാടി പറഞ്ഞോട്? പറഞ്ഞേ, എങ്ങനെ രസം ഉണ്ടാക്കണം? എങ്ങനെ ആദ്യം
ഇത് അത് രസം ഉണ്ടാക്കി തീന്ന്.
രസം ഉണ്ടാക്കി തീരണം ആദ്യം രസം ഉണ്ടാക്കാനായിട്ട്. ആ, എന്നിട്ട്
പിന്നെ കടുക് പൊട്ടിച്ചിട്ട് വെന്ത് വരപ്പം ആ കറിയിലെടുത്തിട്ട്.
ഏത് കറി?
ആ കറി നമ്മളിപ്പം പറയും.
രസത്തിലാ. അപ്പൊ രസം ഉണ്ടാക്കണം എങ്ങനെ?
വെള്ളത്തിൽ ഇത്തിരി മഞ്ഞപ്പൊടി മുളക് പൊടി എടുത്തിട്ട് മതിയല്ലേ പറ.
രസം ഉണ്ടാക്കാൻ ആദ്യം രസം ഉണ്ടാക്കണം, എന്നിട്ട് കുറച്ച് കടുക് പൊട്ടിച്ച് അതിലോട്ട് ഇടണം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. കൊച്ചിനോട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. കപ്പ നോക്കാൻ പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കപ്പ വെന്താന്ന് നോക്കാം. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കേട്ടോ. എനിക്ക് കപ്പ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടിരിക്കണ ഇഷ്ടം. ഉണ്ടോ, ഫുൾ മഞ്ഞ കളർ ഇരിക്കണുണ്ടോ? കപ്പ എല്ലാം നല്ലോണം വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് കൂടെ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ കപ്പ സെറ്റ്. ഈ കപ്പയിൽ ഇടാനായിട്ട് കടുക് പൊട്ടിക്കുകയാണ്. അപ്പം ഈ ഒരു സാധനത്തിനാണ് ചെയ്യണത്. ഇതൊക്കെ അമ്മയൊക്കെ പണ്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇതിനകത്ത് തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ, കടുക്. എന്നിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ അടുത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ പൊട്ടും.
പൊട്ടു പൊട്ടു
നീ അങ്ങോട്ടോ അങ്ങോട്ടോ. ഇതെന്തരാവുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. ഇതിന് ഉള്ളിൽ ചിലപ്പോൾ തീ കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി കണ്ടൊക്കെ ചെയ്യണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കിങ്ങനെ താളിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓ, അതുകൊണ്ട് ആവണില്ലല്ലോ. ചിലപ്പോൾ കപ്പ പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് വേണ്ട, ഒന്ന് ഇളക്കി കൊടുക്കാം. അടിപൊളിയല്ലേ? കുറച്ച് അടുത്തിട്ടോ സെൻറ്ററായിട്ട് കാണിക്കാം കണ്ടാ. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമാർന്ന കപ്പ തയ്യാർ. Set Set.
set.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഏ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സൂപ്പറായി. മുളകും സവാളയും നമ്മൾ ഹാളിൽ അരിഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിതിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ലേശം ഉപ്പ്, നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കുറച്ച് മുളക്, കൂടുതൽ സവാള ഉണ്ടോ, നല്ല രീതിയിൽ ഇങ്ങനെ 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 ഉടച്ചു കൊടുക്കുക. ഇതിനെ ഞാൻ മുളക് ഞവിടിയതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ അവിടെ വേറെ എന്തെങ്കിലും പേര് പറയുമെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. ഉപ്പെല്ലാം ഉണ്ടോ നോക്ക്, കഴിച്ചിറക്ക്.
ഉള്ളു.
കൊള്ളാമോ? ഇല്ലേ? ആ നീ കഴിച്ചോ, ഞാൻ കഴിച്ചോട്ടെ.
Wow.
എടാ ഇന്നെല്ലാം ശരിയാവണ്, ഭയങ്കര ടേസ്റ്റ്. ഇതിപ്പോൾ ചേച്ചിയൊക്കെ വരുമ്പോൾ അവർക്കും കൂടെ കൊടുത്തിട്ട് കപ്പ കഴിക്കാന്നാണ് വിചാരിച്ചത്. മിക്കവാറും കപ്പ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ തീരും. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് അവർ വരുവാണെങ്കിൽ അവർക്കൂടെ കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ കഴിക്കും. എന്നിട്ട് അവർ വീഡിയോ ഇറങ്ങുമ്പോൾ കണ്ടാൽ മതി. ഓക്കെ, പൊളിയല്ലേ? പൊളി. അപ്പം നമുക്ക് ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. ബാ, നമ്മുടെ കപ്പയും മുളക് ഞവടിയതും സെറ്റായിട്ടുണ്ട്. നമുക്കിതെല്ലാം കൊണ്ടൊന്ന് ഇവിടെ സെറ്റ് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മുടെ കപ്പ പുഴുങ്ങിയത്, പാവയ്ക്ക വിഴുക്ക്, മുളക് ഞവിടിയത് എല്ലാം സെറ്റായിട്ടുണ്ട്. കൊതിയാവുന്നുണ്ടോ ആർക്കെങ്കിലും? കഴിച്ചോക്കെ. കുറച്ച് കപ്പ എടുത്ത് ആ മുളകിൽ ഇട്ട് കഴിച്ചു നോക്കിയേ. കൊള്ളാമോ പാറു? കൊള്ളാമോ ബാബുജി? പറ
കൊള്ളാം.
പാറു പെട്ടെന്ന്.
എരിയോ? അത് കാണാം, എന്നാലേ കൊള്ളാവൂ. കൊള്ളാമോ
ശരിക്കും കൊള്ളാമോ പറ്റി?
ശരിക്കും ഗൈസ്?
യെസ്.
അപ്പോൾ കുറച്ച് കപ്പ ഇങ്ങനെ എടുക്കണുണ്ട്. ഈ മുളകിൽ ഇങ്ങനെ ഇടുക. കുറച്ച് മുളകും കൂടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക
സെറ്റ്.
കേട്ടാ. അപ്പം ഇവിടെ ആരില്ലെങ്കിലും ഞാനും ഇവളുമാരും സർവൈവ് ചെയ്യും. നമ്മളെ പ്ലേറ്റ് കാണിച്ചു തരാം. കണ്ടോ? കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്, വെണ്ടയ്ക്ക ഒഴുക്കുണ്ട്, മുളക് ഞവിടിയതുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കഴിക്കുകയാണ്. നല്ല വെന്തുടഞ്ഞ കപ്പ കേട്ടോ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് പാവയ്ക്ക വിഴുക്ക്, കുറച്ച് മുളക് ചമ്മന്തി എല്ലാം കൂടി എടുക്കുക.
കൊള്ളാം.
ശരിക്കും പൊളിയല്ലേ?
സത്യം.
നമ്മളിങ്ങനെ വരുമെന്ന് വിചാരിച്ചല്ല, എന്തുകൊണ്ടോ റെഡിയായി.
എന്റെ അമ്മേനെ അനിയനല്ലേ, പിന്നെ ഇങ്ങനെയല്ലാതെ വേറെ എന്തോട് പറയും?
നിന്റെ അമ്മ അത്രയ്ക്ക് പാചകവും?
പിന്നെ
അയ്യോ, എൻ്റെ അമ്മയുടെ അനിയനല്ലേ എന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇതെല്ലാം കഴിച്ച് ഒരു മൂവിയൊക്കെ കണ്ടിട്ട് ഇരിക്കട്ടെ. എന്നിട്ട് ചേച്ചിയൊക്കെ വരുമ്പോഴത്തേക്കും ബാക്കി വീഡിയോ എടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ചോറിൻ്റെ ഒപ്പം വേറെ കറിയൊന്നും ഉണ്ടാക്കാനുള്ള രസമൊക്കെ നോക്കിയപ്പോൾ ജെമിനി എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പാട്, ഇനി ബാക്കിയൊക്കെ അവർ വന്നിട്ടുണ്ടാക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ ഗൈസ്. അപ്പോൾ കപ്പയെല്ലാം ഉണ്ടാക്കി കഴിച്ചു. രണ്ടാളും സോഫയിൽ റെസ്റ്റ് എടുക്കണേ. ആ സമയത്ത് ഞാൻ കുറച്ച് കട്ടൻ ഇടുവാണ്, കട്ടനും മിച്ചറും. ഓക്കെ, മിച്ചർ പിടിക്കൂ. ഇനി നമ്മൾ കണ്ണിലെന്താ പോയി. ഇനി നമ്മൾ കട്ടനും മിച്ചറും കൂടി അടിച്ചിട്ട് മൂവിയും കണ്ട് ഇരിക്കുക. അതിനുശേഷവും അവർ വന്നില്ലെങ്കിൽ പോയി കിടന്നുറങ്ങുക. ഇതാണ് ഇനി പരിപാടി. അപ്പോൾ കട്ടൻ കുടിക്കാം. കട്ടൻ, മിച്ചർ, വാവച്ചി, പാറു. പാറു എടുത്തോ? അല്ലെ കുറച്ച് തണുക്കട്ടെ, കുറച്ച് തണുക്കട്ടെ, എന്നിട്ട് കഴിക്കാം. അപ്പോൾ നമ്മളിനി മൂവി കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ശരി, ബൈ. ചോറാ? ആ ഇനി കഴി, വിശക്കണമെന്നല്ലേ പറഞ്ഞ. Biriyani യാ? ചോറ് മേടിക്കാന്ന് നമ്മളൊക്കെ കഴിച്ച് നമ്മളെ കപ്പയും പുഴുങ്ങി മുളകും നമ്മക്ക് വേണ്ട.
അമ്മ വെള്ളം താ അമ്മ.
ഇനി വേണോ?
അമ്മ, വെള്ളം താ.
എടീ നിനക്കല്ലേ വയറ് ഫുള്ളായെന്ന് പറഞ്ഞപ്പോ
എനിക്ക് വേണം.
ആ കപ്പ എടുത്തോക്കെ പൊളി. ഇവര് Biriyani കൂടെ മേടിച്ചോണ്ട് വന്ന് നമ്മളൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞ് നമുക്കാവശ്യത്തിന് നമ്മൾ കഴിച്ച്. കപ്പ, കട്ടൻ, മുളക് ഞപിടിയത്, വെണ്ടയ്ക്ക വിഴുക്ക.
അയ്യോ, അതെന്തൊരു തോരത്തിനായിരുന്നു.
ആ ഇത് സെറ്റ് കഴിച്ചു നോക്കാം അങ്ങോട്ട്. വലിയ കഷ്ണമൊന്നും അല്ലാണ്ട്. നിങ്ങൾ കഴിച്ച
പോയി കഴിക്ക്.
കപ്പ കഴിയണേ വീടില്ല. അതല്ല, ഞാൻ വെച്ചോണ്ടാണ്. കടുകൊക്കെ താളിച്ച്. Thank you thank you. ഏയ് ഇഷ്ടപ്പെട്ട്. വയറ് ഫുള്ളായെന്ന് പറഞ്ഞവര് ഇതാ Biriyani കഴിക്കാൻ പോണു വീണ്ടും. എനിക്ക് വേണ്ട. ഡേയ് രണ്ടെണ്ണത്തിന് വയറ് ഫുള്ളാന്ന് പറഞ്ഞിട്ട്. കഴിച്ച കഴിച്ച. ആര് വളർത്തണ? വാച്ചിടാ.
ഉം.
എടി അങ്ങനെ വിളിക്കാതെ പട്ടിയല്ല, ചുച്ചു ചുച്ചു എന്ന് വിളിക്കാം.
പിന്നെ പട്ടിയാലെ വിളിക്കാളാ.
ഇതാ ഇത് കൊള്ളാല്ലേ, കളർഫുൾ മീൻ.
അത് ഇതിലുണ്ട്.
ഇതിൽ കുറേ ഉണ്ടല്ലേ. വാവ്, കളർഫുൾ സാധനം. ഇതാ പോണു. ഇതിപ്പോ പാറു വളർത്തണ മീനാണ് ഇതെല്ലാം അല്ലേ പാറു?
കണ്ണ്.
അല്ലേ പാറു? പാറു അല്ലേ വളർത്തണ? പാറു ഫുഡെല്ലാം കഴിച്ച് കപ്പയും ബിരിയാണിയൊക്കെ കഴിച്ച് ഇതാ ഉറക്കി ക്ഷീണമായിട്ട് നിൽക്കുന്നു. ആ കൈ വെച്ചേ കൈ വെച്ചേ.
ഇനി അടുത്ത.
രണ്ട് കേടോയി.
കുഴപ്പമില്ല. മൂന്നെണ്ണം കിട്ടി.
കൊള്ളാം കൊള്ളാം. ഉറക്കപ്രാന്തിൽ നടക്കുന്ന പാറു. ഉറക്കം വരണേ പാറു. സൈലൻസറിൽ പോയി പിടിക്കല്ലേ, ചൂടാണ്.
ഏത്?
ആണ്ടാ സൈലൻസർ.
അതിന് പിടിക്കണല്ലോ.
ആര് പിടിക്കരുത്.
ആ സൈലൻസറിലെ കളർ വെച്ച് കളർ വെച്ച് കളർ വെച്ചിട്ട് ബലൂൺ വെച്ച് ഒരു വീഡിയോ കണ്ട്.
നീ എന്തരടി പറയണ? നമ്മളെല്ലാം ഫുഡെല്ലാം കഴിച്ച് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. എല്ലാവരുടെയും മുഖത്ത് ഉറക്കക്ഷീണം കാണും. സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഇതാ ഇവള് നല്ല ഉറക്കം വന്നിരുന്നവളാണ്. അപ്പോഴവള് ഹൃദയപൂർവ്വം മൂവി ഫോണിൽ വന്നെന്നും പറഞ്ഞ് അത് കാണാൻ പോയി. അപ്പോൾ നമുക്ക് വീട് വൈൻഡപ്പ് ആയി.
ഒരു കറക്കം പോയിട്ട് വരാം.
ഇനി കറങ്ങാൻ പോകണ്ട, ഇവിടെ നിന്ന് കറങ്ങാം.
അങ്ങനെ ഉറങ്ങാനല്ല.
കറങ്ങിയാ
അയ്യോ, അങ്ങനെ ഉറങ്ങാനല്ല.
ഇത് മതി. കറങ്ങടി, നീ കറങ്ങി നിർത്തണ്ട. ഇനി പാറുവിനെ കറങ്ങണോ?
ആ, എനിക്കിനി എന്റെ പൊന്നോ.
ഏ അയ്യാ, തല തല
എനിക്ക് എനിക്ക് ഇനി കറങ്ങണം.
വേണ്ട, മതി.
എനിക്ക് ഇനി കറങ്ങണം.
കൊറേ കറങ്ങിയാല് ചെലവ് കൂടുമല്ല.
എനിക്ക് ഇനി കറങ്ങണം.
ആരടി എന്നെ പാക്കറ്റ് തപ്പണ? ആ.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് തല കറങ്ങണം.
എനിക്ക് അതിന്റെ അപ്പുറം കറങ്ങണം. അയ്യോ.